സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ജിന്റോപ്പൻ എങ്ങനെ നമ്മുടെ ടാസ്കിൽ തോറ്റു എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. അതായത് ജിന്റോ മണ്ടനല്ല മക്കളെ, ജിന്റോ മണ്ടനല്ല. ജിന്റോ ഈ ഗബ്രിയും ജാസ്മിനും അർജുനും ശ്രീതുവല്ലോ ഇല്ലേ, ഇവിടെ ഇങ്ങനെ കാണുമ്പോഴേ ജിന്റോ ഇല്ലേ അങ്ങ് മാനത്ത് കാണുമായിരുന്നു ജിന്റോ. അതാ നാള് നിങ്ങൾ വിചാരിക്കണ്ട, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല നമ്മളെ ജിന്റോ. അതായത് അയാളെ അവിടുന്ന് പുകച്ച് പുറത്തിയാടിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലും പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിലൊരു മെയിൻ കണ്ണിയാണ് ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ അർജുനും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു. ശ്രീതു എന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന് കയറിയതാണ്. ഇന്നലത്തെ ഒരു ഫിസിക്കൽ ടാസ്ക്, ഇന്നലത്തെ ഒരു ഫിസിക്കൽ അസോൾട്ട് നിങ്ങൾക്കറിയാലോ. അതായത് അർജുൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ അപ്പോഴും പ്രതികരിക്കും. ജിന്റോ പ്രതികരിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാക്കേണ്ട ഒരു പ്ലാനായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കുലസ്ത്രീകളും അതുപോലെയുള്ള കുറെ ടീമുകൾക്ക്. അതിനു വേണ്ടിയിട്ടാണ് നിക്കർ കുഞ്ഞമ്മയായാലും അങ്ങോട്ട് മാറി നിന്ന് വീക്ഷിച്ചത്. ഇത് എന്താണെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒന്ന് നടക്കുകയാണെങ്കിൽ അത് മൊത്തത്തിൽ വരുന്നത് ഈ ജിന്റോന്റെ തലയിലായിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ജിന്റോയെ ലാലേട്ടൻ വന്ന് വലിച്ചു കയറും. പിന്നെ ഇവരുടെ ഒരു വലിയൊരു പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിൽ വിജയിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻ ആകുന്നതും പവർ റൂമിനെ നിശ്ചയിക്കുന്നതും ഒക്കെയാണെന്ന്. അപ്പോഴങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ജിന്റോന്റെ ടീം ജയിച്ചു കഴിഞ്ഞാൽ ആരാണ് ക്യാപ്റ്റൻ ആവുക? ജിന്റോയാണോ? ഒരിക്കലും ആകൂല ജിന്റോ. അതായത് അവിടെ ആകുന്നത് ജാസ്മിനോ ഇല്ലെങ്കിൽ മറ്റേ ഈ ശ്രീതു ആയിരിക്കും. ഇന്നലെ ജാസ്മിൻ ഓവറായിട്ടങ്ങ് പിന്നെ എന്താ പറയേണ്ടത്, ആത്മാർത്ഥത കാണിക്കുന്ന കണ്ടില്ലേ, അതായത് ബലൂൺ പൊട്ടാതെ. പക്ഷെ ജിന്റോക്കറിയാം ഇത് ഇവരുടെ ഗെയിമാണ്. അതായത് മറ്റേ ഒരു ഗെയിം ഉണ്ടല്ലോ, അതില് ജിന്റോക്കൊരു പണി കൊടുത്തു, ആ പണി ജിന്റോ തിരിച്ച് ഇവർക്ക് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും നടന്നിട്ടില്ല. ജിന്റോക്കറിയാം ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇവരെന്നെ ക്യാപ്റ്റൻ ആക്കൂല. ഈ ശ്രീതുവും അതുപോലെ തന്നെ ജാസ്മിനും പറയും ആ ഞങ്ങളാകും ഞങ്ങളാകും എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ആവുകയേ ചെയ്യുള്ളൂ, അല്ലാതെ ഒരിക്കലും ഈ ജിന്റോനെ ക്യാപ്റ്റൻ ആക്കൂല. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഈ ജയിച്ച ജിന്റോയെ പവർ റൂമിലും കയറ്റത്തില്ല, ഇവർ എവിടെയും കയറ്റത്തില്ല. അതായത് ഇവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അർജുൻ, അപ്സര, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗബ്രി, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ പവർ റൂമിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട കളിയാണ് ഇന്നലെ അവിടെ കളിച്ചത്. ആരാ കളിച്ചതെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ ആരാ കളിക്കുന്നത്. ഈ ഗബ്രിയെയും അതുപോലെ തന്നെ അർജുനെയും ശ്രീതുവിനെയും ഈ ജാസ്മിനെയും സേവ് ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ ഉത്തരവാദിത്തമാണ്? അവര് തന്നെയാണ് ഇന്നലെ കളിച്ചത്. ആ ഒരു ടീം പിന്നെ ഈ കളി നിയന്ത്രിക്കുന്ന ആശാനെല്ലാം അറിയാം, ആശാന് കൃത്യമായിട്ടറിയാം ഇത് ആരാ ജയിക്കാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ആശാൻ അങ്ങനെ ഒരു കളി കളിച്ചത് എന്നുള്ളതാണ്. കാരണം ജിന്റോ ഇന്നലെ ഇതൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാമിന ഉപയോഗിച്ച് കളിച്ചിരുന്നുവെങ്കിൽ ആ ഒരു ടാസ്കിൽ ജയിക്കുന്നത് ജിന്റോ തന്നെയായിരിക്കാം.
പക്ഷെ ജിന്റോ ജയിച്ചാലും ഈ പിന്നെ നമ്മളെ ബോസണ്ണന് കൃത്യമായിട്ട് അറിയാം. കാരണം ഒരിക്കലും ജിന്റോനെ പവർ റൂമിൽ കയറ്റൂല ഇവര്. ഒരിക്കലും ഈ ജിന്റോക്ക് അധികാരം കൊടുക്കൂല. അധികാരം മുഴുവൻ കിട്ടുന്നതായിരിക്കും ഗബ്രിക്കും അതുപോലെ തന്നെ അപ്സര, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ, ഇങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും. അപ്പൊ അവിടെയും ശരിക്കും പറഞ്ഞാൽ വട്ടത്തിൽ മൂഞ്ചുന്നതാരാണ്? ജിൻഡപ്പനാണ്. പക്ഷെ ഇത് ഈ ജാസ്മിനും ഗബ്രി കുഞ്ഞുങ്ങളെല്ലാം കൂടിയിട്ട് ഇങ്ങനെ മാക്രി കൂട്ടങ്ങൾ ഇങ്ങനെ ഇവിടെ കാണുമ്പോയില്ലേ, നമ്മുടെ ജിന്റപ്പൻ ഇത് കണ്ടത് നേരെ മുകളിൽ ആ മാനത്തെ ആ ബിഗ് ബോസിൽ എഴുതി വെച്ചില്ലേ അതിന്റെ മുകളിൽ കണ്ടു എന്നുള്ളതാണ്. അതാണ് ഈ ജിൻഡപ്പന്റെ മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവന്മാരൊന്നും സ്വപ്നം കാണുന്ന സ്ഥലത്തൊന്നും അല്ല ജിൻഡപ്പനാണെന്ന്. എല്ലാവരും പറയുന്നത് പോലെ തന്നെ ജിൻഡപ്പന അങ്ങനെയാണ്, ശരിയാണ്. ജിന്റപ്പൻ ഒറ്റക്ക് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും അഭിമാനത്തോട് കൂടിയിട്ട് അദ്ദേഹം മനസ്സിലെ പൊരുതി നിൽക്കും അദ്ദേഹം. അതാണ് ആ ജിന്റോന്റെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും ഇതേപോലെയുള്ള ടാസ്കുകളാണ് വരാൻ പോകുന്നത്. ജിന്റോയുടെ കായിക ബലം കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്, മറ്റേ ടീമിനാണ് ഗുണങ്ങൾ മുഴുവൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ജിന്റപ്പൻ ഇന്നലെ അവിടെ കളിച്ചത്. അല്ലാതെ അവിടെ ജിന്റപ്പൻ വേറെ ഒരു കളിയും കളിച്ചതല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രതീഷിനോട് പറയുന്നുണ്ടായിരുന്നു, രതീഷിനോട് പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ. അവിടെ എല്ലാവരുടെയും ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയാണ്. കാരണം ജിന്റോക്ക് പുറത്ത് കിട്ടുന്നതായ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരിൽ നിന്നും അവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, കാട്ടുതീയായിട്ട് വന്നിട്ട് ഒരച്ച തീപ്പെട്ടിക്കുള്ളിയായിട്ട് മാറിയ സിജോയും അതുപോലെ സിജോന്റെ ആർമി എന്ന് പറയുന്ന മാക്രിക്കൂട്ടങ്ങൾ ഇവിടെ കിടന്നിട്ട് ജിന്റോയ്ക്കെതിരെ പെണ്ണുപിടിയനാണ്, അയാൾ വളരെ മോശമാണ് എന്നുള്ള തരത്തിലുള്ള ഒരുപാട് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയുകയാണ്, ആ മനുഷ്യനൊരു പാപമാണ്. അതായത് അയാൾ ഒരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പോലും അദ്ദേഹം ചതിക്കാൻ അറിയില്ല അയാൾക്ക്. അയാൾ ആരെയെങ്കിലും ചതിച്ചിട്ടുണ്ടോ? ഒരാളെ പോലും അയാൾക്ക് ചതിക്കാൻ അറിയില്ല. അയാൾ അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ ഗെയിം, അയാൾ അങ്ങനെയാണ്, അതാണ് അവിടെ കളിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 50 ദിവസം കൊണ്ട്, ഇപ്പം നമുക്ക് ഒരു 10 20 ദിവസം കൊണ്ടൊന്നും ഈ ജിന്റപ്പൻ ആരാന്ന് നമുക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഈ ജാസ്മിനും ഗബ്രി കുഞ്ഞുങ്ങളും ആരാന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. പിന്നെ ഒരു തേങ്ങയും ചെയ്യാതെ അവിടെ നിൽക്കുന്ന അർജുനെയും അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത് ശ്രീതുവിനെയും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിനി ആരാണ് ഇവരൊക്കെ എന്നുള്ളത്. കാരണം ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന്. എന്ത് തേങ്ങ ചെയ്തിട്ടാണ് അർജുനെ അവിടെ നിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവനൊക്കെ ഇത്രയും മാത്രം വോട്ട് ഇടുന്നതാണോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തകർത്തതിന് ശേഷം ജിന്റോ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ജിന്റോന്റെ മാരക ഗെയിം എന്നേ പറയാൻ പറ്റുള്ളൂ. ജിന്റോയാണ് ഇവിടെ ആൺകുട്ടി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂഞ്ചിപ്പോയത് ഗബ്രി കുഞ്ഞുങ്ങളും അർജുൻ കുഞ്ഞുങ്ങളുമാണ്. ഈ രണ്ട് ടീമുകളാണ് ഇവിടെ നല്ല രീതിയിൽ മുഞ്ചിപ്പോയത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ അർജുൻ ഇപ്പോൾ ഈ അർജുനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഗബ്രിയും ജയിച്ചാലും അവരെ ടീമിൽ ഉള്ള ആൾക്കാർക്കൊന്നും അവർ പ്രയോറിറ്റി നൽകൂല.
ആ ക്യാപ്റ്റൻ പറയുന്ന ആളെയാണ് പവർ റൂമിൽ കയറ്റാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയാകുമ്പോഴേ ജാസ്മിനും ശ്രീതു അവിടെ കയറും. അങ്ങനെയാകുമ്പോഴും ഇവര് തന്നെയാണ് പവർ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു ടീം ജയിക്കണം എന്നുകൂടി ജിന്റോ തീരുമാനിച്ചത് എന്നുള്ളതാണ്. അവിടെയുള്ള ഒരു കിഴങ്ങന്മാർക്കും ഇത് മനസ്സിലായിട്ടില്ല, അവർക്കാർക്കും ഇത് മനസ്സിലാകത്തുമില്ല. എന്താണെന്ന് വെച്ചാൽ ജിന്റോയോടുള്ള അമിതമായ പക മനസ്സിൽ കൊണ്ട് നടക്കുകയല്ലേ. ജിന്റോ എന്തോ ഒറ്റപ്പെട്ട് ഗെയിം കളിക്കുകയാണ്, ഇയാളിങ്ങനെ ഒറ്റപ്പെടോ. നമ്മളല്ലേ ഇത് കണ്ടോണ്ടിരിക്കുന്നേ. അവിടെ കിടന്ന് വായത്താളടിക്കുന്ന ടീമുകൾ ഇത് കാണുന്നുണ്ടോ? ഇവന്മാരെയൊക്കെ കളി കണ്ടോണ്ടിരിക്കുന്നത് നമ്മൾ പ്രേക്ഷകരല്ലേ. നമുക്കറിയാലോ അവിടെ ആരൊക്കെയാണ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത്, ആരാണ് വളരെ മികച്ച മത്സരാർത്ഥി, ആരാണ് നല്ല എന്നാ പറയേണ്ടത് നല്ല ഇത് തരുന്നത് എന്നൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജിന്റോയുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജനം മനസ്സുകളിലാണ്. അതിനി തച്ചുടക്കണ്ടിക്കില്ല, ഇനി ഇവന്മാർ ഒരു ജന്മം കൂടി ജനിച്ചു വരണം. അതാ പിന്നെ തീക്കെല്ലാം വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തീ കാറ്റിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ തീയൊക്കെ വിചാരിച്ചത് അവിടെ എന്തോ ഒരു മലമറിക്കാം എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇനി എത്ര ടീമിനെ സെറ്റ് ചെയ്താലും ശരി, ഉള്ള കാര്യം പറയുന്നുണ്ട്. എനിക്ക് ജിന്റോയിനെ ഒരു തരം, ഞാൻ ഈ ജിന്റോനെ കാണുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ടാണ്. അതിനു മുന്നേ എനിക്ക് ജിന്റോനെ അറിയില്ലായിരുന്നു. പക്ഷെ ആ മനുഷ്യന്റെ ഇത് കണ്ടപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിൽ ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നി അവിടുന്ന്. അതായത് ഒരു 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 ജെനുവിനായ ഒരു മനുഷ്യനാണ് അയാൾ. അയാൾ അങ്ങനെയാണ്. കാരണം അയാളുടെ അച്ഛന്റെയും അമ്മയുടെയൊക്കെ ഇന്റർവ്യൂ വന്നപ്പോഴേ അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ഇതിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിന്റെ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ഈ കഷ്ടപ്പാടും ഈ നിലയിലെത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അപമാനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാളുടെ മനസ്സിനെ ഒരു ഇതാക്കിയിട്ടുണ്ട്. അല്ലാതെ അയാൾ അവിടെ ഒരു വലിയൊരു ക്രൂരനോ ഒന്നുമല്ല, വളരെ പാവം നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ ജാസ്മിൻ എന്ന് പറയുന്നതും ഗബ്രി എന്ന് പറയുന്നവനൊക്കെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഈ ജിന്റോയോടുള്ള ആ കടുത്ത അസൂയ. അതുപോലെ സിജോക്കും അതുപോലെ മറ്റേ ശ്രീരേഖക്കൊക്കെ ഉണ്ടല്ലോ, അസൂയ കൊണ്ടിങ്ങനെ തുള്ളുകയാണ് തുള്ളുകയാണ്. എനിക്ക് പറയാൻ കഴിയുന്നില്ല. ജിന്റോയെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതല്ലേ ഇന്നലെ നടന്നത്. ഇന്നലെ ജിന്റോ പ്രതികരിച്ചിരുന്നുവെങ്കിൽ എൻ്റെ മക്കളെ ജിന്റോ ഇന്ന് എവിടെയായിരിക്കും എന്നറിയോ? ജിന്റോക്കെതിരെ അവിടെ ഒരു വലിയൊരു ഗൂഢാലോചന വരെ നടന്നിരുന്നു. അതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.